അതാണ്ട് അഴിച്ചു മാറ്റണ സമയം വന്നാൽ പിന്നെ അടുത്തത് അപ്പം തന്നെ ഇട്ട് കൊടുക്കും. ഇങ്ങനെ വലിയവരും ചെയ്യാം. എന്നാ നോക്കാൻ കുറേ സുഖമാണേക്കാർ അതാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സമയം വരെയും അതുണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ അവിടെ വിരിപ്പൊന്നും നന്നാക്കേണ്ട ബുദ്ധിമുട്ട് വരില്ല. ഇതല്ലല്ലോ നമ്മളെ മാതാപിതാക്കൾ നമുക്ക് ചെയ്തെന്ന് ഇതല്ലാന്ന്. അതെപ്പോഴാണോ അപ്പുറത്തോണ്ട് കഴുകും അല്ലേ? അറിയില്ലേ? ഈ എൻ്റെ വയസ്സിൻ്റെ മീതുള്ളവർക്കൊക്കെ അറിയും അല്ലേ? ഈ കരിമണ്ണൊക്കെ ആയോടുത്ത് കിടന്ന് മൂത്രമൊഴിച്ച് മലം മൂത്രമൊക്കെ പോയിട്ടുണ്ടോ അതിൽ കിടന്ന് വരെ കഴുകി വൃത്തി വീണ്ടും കഴുകും. വീണ്ടും കൊടുത്തിട്ടുണ്ടാവും ശീല പറ്റോ പായൊക്കെ വിരിച്ചിട്ടായി കിടത്തും. ഇത് വീണ്ടും എന്താവും, തിരിഞ്ഞും മറിഞ്ഞും ഉരുണ്ടും പോയിട്ട് വീണ്ടും ഉണ്ട്. ഒരിക്കൽ പോലും മാതാപിതാക്കള്, മാതാവ് പ്രത്യേകിച്ച് ഒരു വിഷമകരമായ വർത്തമാനം പറയാറില്ല, പറയൂല. എത്ര പ്രാവശ്യം മൂത്രമൊഴിച്ചാലും ആ കുഞ്ഞിനെ സ്നേഹത്തോടെടുത്ത് ഉമ്മ വെച്ച് കൊണ്ടുപോയി കഴുകിക്കൊടുന്ന് തുടച്ച് വീണ്ടും അടക്കെടുത്തു. ഇവിടെയാണ് വാർദ്ധക്യ സഹജമായിട്ട് വരുമ്പോ നമ്മൾ അവരെ കൃത്യമായിട്ട് സൂക്ഷിച്ചോളണം. ഉണ്ടോ? വിശുദ്ധ ഖുർആൻ ആ ഭാഗം വളരെ കൃത്യമായി, ഇമ്മാ യബ്ലുഗന്ന ഇൻദക്കൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമ. കിബർ എന്ന് പറഞ്ഞാൽ വാർദ്ധക്യ സഹജമായി, അഥവാ നമുക്ക് എന്തൊക്കെ ചെറുപ്പത്തിൽ ചെയ്തു തരേണ്ടി വന്നോ അതൊക്കെ വലുപ്പത്തിൽ ചെയ്യാണല്ലോ. അതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അവർ ചെറുപ്പത്തിൽ എന്നോട് കരുണ കാണിച്ചതുപോലെ നീയും പടച്ചോനെ കരുണ കാണിക്കണേന്ന്. അപ്പൊ നമ്മക്ക് കരുണ കാണിക്കാൻ കഴിവില്ല. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്നറിയില്ല. നമുക്ക് മാതാപിതാക്കളോട് കരുണ കാണിക്കാനൊന്നും കഴിവില്ല. പടച്ചോനെ ഈ കരുണ കൊടുത്താളാ, എന്നെ ചെറുപ്പത്തിൽ ഒരു നല്ല നോക്കിയിട്ടുണ്ട്, എന്നെ പലവട്ടം കഴുകിയിട്ടും പലവട്ടം നന്നാക്കിയിട്ടും പലവട്ടം വാരി തന്നിട്ടും ഒരിക്കൽ തിന്നില്ലേ പിന്നെ ഒരിക്കൽ തരും, അത് കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞ് വേറെ എന്തെങ്കിലും പറഞ്ഞാൽ വേറെ തരും, കുറേശ്ശെ കുറേശ്ശെ പലപ്പോഴുമായി തരും അല്ലേ, അങ്ങനെ തരും. അപ്പൊ എന്നോട് വലിയ കരുണ കാണിച്ച് നീയും പടച്ചോനെ അവരോട് കരുണ കാണിക്കണേ. ആരായി ചോദിക്കണത്? തന്റെ മാതാപിതാക്കൾക്കൊരു കരുണയും കാണിക്കാത്തവൻ. പിന്നെ പടച്ചോനെ പോയി സ്വീകരിക്കലല്ലേ പണി. നമ്മളാദ്യം നമുക്ക് അവർ ചെയ്തു തന്നു, ഓക്കെ സ്വീകരിച്ചു. ഇനി നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു ഘട്ടം വരികയാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. എന്നിട്ട് പടച്ചോനോട് പറയണം, പടച്ചോനെ എൻ്റെ ഉമ്മാനും ബാപ്പാനും ഞാൻ അങ്ങനെ നോക്കിയിട്ടുണ്ട്, കഴുകാനും വൃത്തിയാക്കാനും ഒക്കെ. എന്താ അതിന് വലിയ വിഷയമുള്ളത്? ഞാൻ പലപ്പോഴും പറയാറുള്ളതാ, അതിനൊന്നും നമ്മളെ ഭൗതികമായ ഒരു ഇമേജും തടസ്സമാകാൻ പാടില്ല. എൻ്റെ സുഹൃത്ത് ഫൈസലുണ്ട്, നമ്മളെ ഇപ്പം ജില്ലാ പഞ്ചായത്തിൻ്റെ മെമ്പറാണ്. അവൻ്റെ ഉപ്പ ഉണ്ടായിരുന്ന അന്ന് ഞാൻ അവരെ വീട് കൂട്ടിരിക്കൽ ഞാൻ പോയി. അപ്പോൾ പറഞ്ഞു, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഉപ്പായെ കുളിപ്പിച്ച് അവിടെ കസാല ഇരുത്തി കൊടുത്തിട്ടാണ് പോയത്, അതിൻ്റെ മുമ്പ് ഞാൻ പുറത്തിറങ്ങലില്ല. കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് ശരിക്കെന്താവും, എന്നെ പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് നല്ല എന്താവും ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് അവിടെ കസാരി കൊണ്ടേ ഇരുത്തും. എന്നിട്ട് വീട്ടുകാരോട് പറയും, ഭാര്യയും ഉമ്മയും എല്ലാവരും ഉണ്ട്, അവരോട് പറയും എന്ത് ചെയ്യണം, പകഞ്ഞ് വെള്ളം കൊടുക്കണം കേട്ടോ, കൃത്യമായിട്ട് പന കസാലയൊക്കെ മാന്യമായിട്ട് കൊണ്ടേ ഇരുത്തിയിട്ട് പോകും. തടസ്സമാവരുത് എന്നാ പറയണത്. ഇനിയിപ്പോൾ അതിന് നമ്മൾ അള്ളാഹു തൗഫീഖ് ദ്വാരക്കല്ല, നമ്മൾ എപ്പോഴും നമ്മൾ ദ്വാരക്കേണ്ട എന്താ, പഠിച്ചോനെ എനിക്ക് എൻ്റെ കുട്ടികളാണെങ്കിലും വേണ്ടിയില്ല, അവരൊന്ന് ബുദ്ധിമുട്ടാക്കണ രൂപത്തിലുള്ള ഒരു അസുഖം എനിക്ക് വരുത്, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ മട്ടത്ത് ചെയ്യാം. നമ്മളെ മാതാപിതാക്കൾക്കും അങ്ങനെ തന്നെ വേണ്ടത്. പഠിച്ചോനെ ദീർഘായുസ് വേണം ആഫിയത്തോടു കൂടെ. അപ്പൊ അവരെ കാര്യങ്ങളൊക്കെ അവരെന്നെ നിർവഹിക്കുക, ഒന്നെടുക്കാൻ പോവുക, കുളിക്കാൻ ഒക്കെ എന്തെങ്കിലും ചെറിയ ഹെൽപ്പ് വേണമെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്തു കൊടുക്കാൻ തയ്യാറാവുക. അവരുടെ ആഫിയത്തിന് നമ്മൾ ദ്വാരക്കണം. ഇൻകേസ് അതിൻ്റെ ഒരു സമയം നമുക്ക് വരികയാണെങ്കിൽ അത് നമ്മളെന്താവാൻ പാടില്ല, ഉപയോഗപ്പെടുത്താതെ പോകാൻ പാടില്ല എന്നാ പറയണേ. ഉമ്മയും ബാപ്പയും ജീവിച്ചിരുന്നിട്ട് അല്ലേ, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ദ്വാരുന്നത് അങ്ങനെയാണല്ലോ അല്ലേ. മെമ്പറയിൽ കയറിയപ്പോൾ 3 പ്രാവശ്യം ആമീൻ പറഞ്ഞ 3-1 ദ്വാ ഏതാ? ഉമ്മയും ബാപ്പയും ജീവിച്ചിരുന്നിട്ട് ഒരാൾ സ്വർഗം കരസ്ഥമാക്കിയില്ല എങ്കിൽ അബഅദല്ലാഹു മിൻ റഹ്മത്തിഹി, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അവനെ അള്ളാഹു ദൂരത്താക്കി കളയട്ടെ, ആട്ടി ഓടിക്കട്ടെ എന്നാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആയിരുന്നു മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. കുൽ ആമീൻ, തങ്ങൾ ആമീൻ പറയൂ പറഞ്ഞു. അപ്പൊ ആമീൻ പറഞ്ഞു എന്നാ. അപ്പോ നമ്മളെപ്പോഴും ദ്വാരക്കേണ്ട പടച്ചോൻ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ പൂർണ്ണമായ ആഫിയത്ത് വേണം, എല്ലാം അവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നിർവഹിക്കാൻ ഇഷ്ടാനുസരണം അവരുടെ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ മാത്രം ആഫിയത്ത് നീ കൊടുക്കണേന്ന് എപ്പോഴും നമ്മൾ ദ്വാരക്കണം. അള്ളാഹു കൊടുക്കട്ടെ. ഇനി എന്തെങ്കിലും ഒന്ന് ആവശ്യം വന്നു എന്ന് വെക്കുക, നമ്മളത് ചെയ്തു കൊടുക്കണം. ഇനിയിപ്പോ നമ്മളെ വീട്ടിൽ പെണ്ണുങ്ങളുണ്ടാവും, നമ്മളൊക്കെ തന്നെ പെരുമാറുന്ന കണ്ടിട്ടല്ലേ ഇപ്പൊ ആ വന്നോറ്റങ്ങളും പെരുമാറാന്ന്. നമ്മളൊക്കെ നിങ്ങളോടല്ലേ നേരത്തെ പറഞ്ഞ ഞാൻ അവിടെ അടങ്ങിയിരിക്കാന്, എന്താ കേൾക്കാത്ത കാര്യം? നമ്മൾ രണ്ടൊച്ചട്ടുണ്ടാവും, പിന്നെ അത്ര ഒച്ച ലൈന് താഴെ ഒച്ച ഭാര്യ ഇടാൻ ശ്രമിക്കും. ഒറ്റങ്ങളെ കഥ കഴിഞ്ഞോ? പാടില്ല. നമ്മളും ചെയ്യാൻ പാടില്ല, അവരും ചെയ്യാൻ പാടില്ല. നമ്മൾ ബഹുമാനിക്കണ കണ്ടിട്ട് അവർക്ക് ബഹുമാനം തോന്നും. ഞാൻ ഇന്നലെ ഒരിടത്ത് പോയി, അദ്ദേഹം വലിയൊരു മുദർരീസാണ്, മാതൃകാ മുദർരീസിന് അവാർഡ് കിട്ടിയ ആളാണ് ഇബ്രാഹിം വലി ബാഖവി. അദ്ദേഹത്തിനോട് ഞാൻ എന്നോട് പറഞ്ഞു, ഞാൻ എന്തോ പറഞ്ഞ മൂപ്പര് പറഞ്ഞു മുണ്ടരുത് പറഞ്ഞു. അതായത് ഞാൻ മൂപ്പരപ്പേണെന്ന് മനസ്സിലാക്കിയിട്ടില്ല, ഒരാളിങ്ങനെ ഇറങ്ങി വരുന്നേ ഞാൻ കാണുന്നുണ്ട്. അപ്പം എന്നോട് ചോദിച്ചു, അപ്പം ഞാൻ ചോദിച്ചു ഉപ്പേണോ? അതെ ഉപ്പേണോ. ഉപ്പാൻ്റെ മുമ്പെന്ന് സംസാരിക്കുന്ന പോലുമില്ല.
എന്നാൽ ഇറങ്ങി വരുന്ന ആ സമയമായിട്ടല്ല, ശേഷം വണ്ടി കയറ്റാനും കൊണ്ടുപോകാനൊക്കെ ആയിട്ട് പോയി. ആ ഒരു ഭക്ഷണം കഴിക്കുന്നിടത്തും ഞാൻ പോയി. അപ്പോൾ അടുത്ത് പോയി നിന്നിട്ട് വേണ്ട ഖിദ്മത്ത് ചെയ്ത് കൊടുക്കുകയാണ്. ശബ്ദിക്കുന്നു പോലുമില്ല. പിതാവിനോട്, പിതാവോ മെല്ലെ പറയണേ, പിതാവിനേക്കാൾ ഒച്ച കൂടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഞാൻ അങ്ങനെ മനസ്സിലാക്കി, ഇൽമുണ്ടായ മാത്രമല്ല ഇൽമുണ്ടായിരിക്കണം, കാര്യമായ ഇൽമായിരിക്കണേ. അപ്പോൾ അതൊക്കെ വലിയ ഖിദ്മത്താണ് എന്നാ. ഏതായാലും വിഷയത്തിന് അവിടുന്ന് പോകുന്നത്.